നമ്മളിത് കാണുന്നത് നാച്ചുറൽ സ്റ്റോൺസ് ആണ്. നാച്ചുറൽ സ്റ്റോൺസ് എന്ന് പറഞ്ഞാൽ പക്ക ക്ലേ കൊണ്ട് ഉണ്ടാക്കുന്ന ടൈൽസ്, ഏറ്റവും പുതിയ ടൈൽസ് ആണ്, നല്ല ഇമ്പോർട്ടഡ് ടൈൽസുകളാണ്, വിയറ്റ്നാമിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തേക്കുന്നതാണ്. ഇത് വളരെ ചെറിയ ചെറിയ പീസസ് ആണ്. നമുക്കിതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് നമുക്ക് പല കളേഴ്സ് നമ്മൾ നമുക്ക് മിക്സ് ചെയ്യാം. അപ്പം നമ്മളിവിടെ നോക്കി, ഇത് നമുക്ക് രണ്ട് കളർ നമ്മൾ മിക്സ് ചെയ്തേക്കുക. അതുപോലെ തന്നെ നമുക്ക് ഏത് പാറ്റേൺസ് ആണോ താല്പര്യം, അപ്പോൾ ഇതിൻ്റെ ഡാർക്ക് ലൈറ്റ് അങ്ങനെയുള്ള പല പാറ്റേൺസുകളുണ്ട്. ഇതെല്ലാം നമ്മൾ നമുക്കിത് മിക്സ് ചെയ്യാൻ പറ്റും. ഇതിന് പല സർഫസിൽ അവൈലബിൾ ആണ് എന്നാണ് വേറൊരു പ്രത്യേകത. അതുപോലെ തന്നെ പല ഷെയ്ഡ്സിലും ഇത് അവൈലബിൾ ആണ്. ഇത് നമ്മളിവിടെ ഇവിടെ നമുക്ക് നോക്കാം. ഇത് കേട്ടോ, ഇത് പല ഷെയ്ഡ്സ്, അതായത് രണ്ട് മൂന്ന് കളേഴ്സുകൾ ഒരേ ടൈൽസിൽ തന്നെ കയറി വരുന്ന ആ പാറ്റേണിലാണ് ഇത് വന്നേക്കുന്നത്. ഇതും നമുക്ക് ഈ പറഞ്ഞതുപോലെ തന്നെ പല ടൈപ്പുകൾ പല ടൈൽസുകൾ തമ്മിൽ നമുക്ക് മിക്സ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിന് പല സർഫസ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ കാണുന്ന ഈ റെഡ്, ഈ രണ്ട് കളർ മിക്സിങ്, ഈ മിക്സിങ്, ഇതെല്ലാം ഒരേ ഫിനിഷിംഗ് ആണ്. പക്ഷേ ഈ ടൈൽസ് നോക്കി, ഇതിൻ്റെ സർഫസ് വേറൊരു പാറ്റേണാണ്. ഇത് വളരെ അട്രാക്റ്റീവാണ്. പിന്നെ ഒറ്റ കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുള്ളത്, ഇത് ലേ ചെയ്യുമ്പം നമ്മൾ ഗ്യാപ്പ് ഇട്ടേ ലേ ചെയ്യാവുള്ളൂ. പിന്നെ വേറൊരു കാര്യം, ഇത് ഇതുപോലെയാണ് നമ്മൾ സ്ട്രേറ്റ് സ്ട്രേറ്റ് വെക്കരുത്. ഈ ബ്രിക്ക് ജോയിൻ്റ് രീതിയിൽ വേണം ഇത് നമ്മൾ ലേ ചെയ്യാൻ. അത് ശ്രദ്ധിച്ചു. ഏറ്റവും പുതിയതാണ്, നല്ല സൂപ്പറാണ്. നമ്മുടെ വീടൊക്കെ നല്ല സൂപ്പറായിട്ട് ഷൈൻ ചെയ്യും.